ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എം എഡിന്റെ ഓൺലൈൻ ക്ലാസ് ആണ്. എം എഡ് ക്ലാസ്സുകൾ. അതിൽ നമുക്കറിയാം, എം എഡ് ഫസ്റ്റ് സെമസ്റ്ററിന് 4 പേപ്പറുകളാണ് പഠിക്കാനുള്ളത്. കഴിഞ്ഞ വീഡിയോകൾ എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ക്ലാസ്സുകളിൽ സിലബസ് എന്താണ്, കോഴ്സിന്റെ സ്ട്രക്ചർ എന്താണ്, മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. എങ്കിൽ കൂടിയും ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ള 4 സബ്ജക്റ്റുകൾ, അതിൽ 3 സബ്ജക്റ്റും ജനറൽ പേപ്പറുകളാണ്. നാലാമത്തെ സബ്ജക്റ്റിലെ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിൽ ഒന്ന് എലമെന്ററി ലെവല്, 2 സെക്കൻഡറി ലെവലാണ്. Teacher education in India elementary level എന്നോ teacher education in India secondary ലെവലാണെന്നാണ്. പലരും പലപ്പോഴായിട്ട് ചോദിക്കുന്ന, ആവർത്തിച്ച് ചോദിക്കുന്ന ഡൗട്ട് എന്ന് പറയുന്നത് എം എഡിന് സബ്ജക്റ്റുകൾ ബേസിലാണോ അതല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റം ബേസിലാണോ സ്പെസിഫിക്കേഷൻ വരുന്നത് എന്നുള്ളതാണ് പലരും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളത്. എം എഡിന് നമുക്ക് ബി എഡ് പോലെ സബ്ജക്ട് ബേസിൽ സ്പെസിഫിക്കേഷൻ വരുന്നില്ല. ഏത് സബ്ജക്റ്റിലുള്ള ബി എഡുകാർക്കും എം എഡ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ എലമെന്ററി എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നോ അല്ലെങ്കിൽ സെക്കൻഡറി എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നോ ആണ്. അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഓരോ കോളേജുകളിലും ഡിഫറെന്റ് ആയിട്ട് യൂസ് ചെയ്യുക. നമ്മളുടെ ഇപ്പോൾ ക്ലാസ് കൊടുക്കുന്ന കോളേജിൽ എന്ന് പറയുന്നത് സെക്കൻഡറി ലെവൽ എഡ്യൂക്കേഷൻ ആണ്. എലമെന്ററി ലെവൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന കോളേജിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ ക്ലാസ്സും അവസാനത്തിലായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ 4 സബ്ജക്റ്റുകൾ. അതിൽ ഒന്നാമത്തത് historical and political economy of education in India, രണ്ടാമത്തെ അഡ്വാൻസ്ഡ് എഡ്യൂക്കേഷൻ സൈക്കോളജി, മൂന്നാമത്തെ ബേസിക്സ് ഇൻ എഡ്യൂക്കേഷണൽ റിസർച്ച്, നാലാമത്തത് teacher education in secondary level or elementary level. Okay, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്നുള്ള സബ്ജക്റ്റ് ആണ്. അഡ്വാൻസ്ഡ് എഡ്യൂക്കേഷണൽ സൈക്കോളജി. ഈ അഡ്വാൻസ്ഡ് എഡ്യൂക്കേഷണൽ സൈക്കോളജിയിലും 5 യൂണിറ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് schools and methods of psychology, 2 motivation and self regulation, 3 intelligence and creativity, 4 personality and adjustment, അഞ്ചാമത്തത് സൈക്കോളജിക്കൽ മെഷർമെന്റ്. ഓക്കെ, ഇങ്ങനെ 5 യൂണിറ്റുകളായിട്ട് അഡ്വാൻസ്ഡ് എഡ്യൂക്കേഷൻ സൈക്കോളജിയിൽ തിരിച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് ആണ് നോക്കുന്നത്, schools and methods of psychology. ഈ സ്കൂൾസ് ആൻഡ് മെത്തേഡ്സ് ഓഫ് സൈക്കോളജിയിൽ 2 മെയിൻ ഹെഡുകളായിട്ട് നമുക്ക് തരംതിരിച്ചിട്ട് പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ എഡ്യൂക്കേഷൻ സൈക്കോളജിയുടെ അണ്ടറിൽ വരുന്ന കുറച്ച് കാര്യങ്ങളും രണ്ടാമത്തെ പ്യുവർ സൈക്കോളജിയുടെ അണ്ടറിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുമാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓരോ 5 യൂണിറ്റുകളായിട്ട് തിരിച്ചതിൽ ഓരോ യൂണിറ്റിൽ നിന്നും ഓരോ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാകും. അത് നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അഥവാ ഓരോ യൂണിറ്റിൽ നിന്നും ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വീതം 5 എണ്ണം ഉണ്ടാവും. ഓരോ യൂണിറ്റിൽ നിന്നും ഒരു എസ്സേ ക്വസ്റ്റ്യൻസ് വീതം 5 എണ്ണം ഉണ്ടാവും. പക്ഷെ അതിന് ഇന്റേണൽ ചോയ്സും ഉണ്ടാവും. അതാത് യൂണിറ്റിൽ നിന്ന് തന്നെ ഇന്റേണൽ ചോയ്സും ഉണ്ടാവും. പിന്നെ ഓരോ യൂണിറ്റിൽ നിന്നും അതിൽ 3 യൂണിറ്റിൽ നിന്നായിരിക്കും ചോദിക്കുക, 3 ഷോർട്ട് ആൻസർ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫസ്റ്റ് 5 ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, രണ്ടാമത്തത് പിന്നെ 3 ഷോർട്ട് ആൻസർ, അതിൽ 5-ൽ ഏതെങ്കിലും മൂന്നെണ്ണമാണ് എഴുതേണ്ടത്. മൂന്നാമത്തത് 5 എസ്സേ ക്വസ്റ്റ്യൻസ്, ഓരോന്നിനും ഇന്റേണൽ ചോയ്സും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ യൂണിറ്റിൽ നിന്നും ഈക്വൽ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാ യൂണിറ്റും നിർബന്ധമായിട്ടും കവർ ചെയ്യണം. അതിൽ സെലക്റ്റീവ് ആയിക്കൊണ്ട് നിങ്ങൾ പഠിച്ചാൽ മതി. പോയിന്റ്സ് മാത്രം നോട്ട് ചെയ്തുകൊണ്ട് പഠിച്ചാൽ മതി. നിങ്ങളുടേതായിട്ടുള്ള ലാംഗ്വേജിൽ എന്ത് ചെയ്താൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. പോയിന്റ്സ് അത് അതേപോലെ തന്നെ എഴുതുക, എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള ലാംഗ്വേജിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. സോ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ കവർ ചെയ്യുന്നത്. ഫസ്റ്റ് യൂണിറ്റിൽ 2 മെയിൻ ഹെഡുകളായിട്ടാണ് പഠിക്കുന്നത്. ഒന്ന് എഡ്യൂക്കേഷൻ സൈക്കോളജിയുടെ ഭാഗവും, 2 പ്യുവർ സൈക്കോളജിയുടെ ഭാഗവും. ഈ എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ 3 കാര്യങ്ങളാണ് എടുത്ത് പറയുന്നത്. മീനിങ് ഓഫ് എഡ്യൂക്കേഷണൽ സൈക്കോളജി, 2 nature of educational psychology, 3 scope of educational psychology. അതേസമയം സൈക്കോളജിയുടെ അണ്ടറിൽ 2 ടൈപ്പ് കാര്യങ്ങൾ എടുത്ത് പറയുന്നുള്ളൂ. സ്കൂൾസ് ഓഫ് സൈക്കോളജിയും മെത്തേഡ്സ് ഓഫ് സൈക്കോളജിയും. നിങ്ങൾ എല്ലാവരും B.Ed പഠിച്ചത് കൊണ്ട് തന്നെ ഈ B.Ed പറയുന്ന ഒരു 95% കാര്യങ്ങളും B.Ed പറയുന്നത് തന്നെയാണ്. ഓൾമോസ്റ്റ് മിക്കവാറും കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, B.Ed കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്നൊരു ഔട്ട്ലൈൻ തരുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു പോകുന്നത്. ഒരിക്കലും ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നില്ല. എങ്കിലും നോട്ടുകൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് PDF നോട്ടൊക്കെ തന്നിട്ടുണ്ടാവും. ടെക്സ്റ്റ് ബുക്ക് വാങ്ങി അയച്ചു തന്നവരുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ എടുക്കുന്ന ക്ലാസിന്റെ PDF നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നോക്കിയാൽ മതി. പിന്നെ ഒരു ഔട്ട്ലൈൻ നിങ്ങൾ ഉണ്ടാക്കുക. ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഔട്ട്ലൈൻ ഉണ്ടായിരിക്കണം. പോയിന്റ്സുകൾ നിർബന്ധമായിട്ടും ഓർത്ത് വെക്കണം. പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള ലാംഗ്വേജിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പോവുക. സോ ഇതില് പിന്നെ രണ്ടാമത്തെ പാർട്ട് സൈക്കോളജിയുടെ ഭാഗത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള കാര്യമാണ് സ്കൂൾസ് ഓഫ് സൈക്കോളജി എന്ന് പറയുന്നതിൽ 7 സൈക്കോളജി സ്കൂളുകളാണ് എടുത്തു പറയുന്നത്. ഒന്ന് structuralism, Gestalt psychology, functionalism, behaviourism, psychoanalysis, constructivism, humanism. Okay, ഇതല്ലെങ്കിൽ മറ്റു പല ടെക്സ്റ്റ് ബുക്കുകളിലും വരുന്ന പോലെ തന്നെ സ്ട്രക്ചറലിസം, ഫങ്ഷണലിസം കൂടി ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഗസ്റ്റാൾട്ട് സൈക്കോളജി, പിന്നെ അതേപോലെ തന്നെ behaviourism, psychoanalysis, constructivism, humanism, selectivism എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. 10-11ഓളം സ്കൂളുകൾ വേറെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് എസ്സേ ഒക്കെ ചോദിക്കുമ്പോൾ ഒരു 6-7 പോയിന്റുകളാണ് നിർബന്ധമായിട്ട് നിങ്ങൾ കോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി തയ്യാറാവുക. Then അടുത്തൊരു കാര്യം വരുന്നത് മെത്തേഡ്സ് ഓഫ് സൈക്കോളജി. ഈ മെത്തേഡ്സ് ഓഫ് സൈക്കോളജിയിൽ അതിലും 6 മെത്തേഡുകളാണ് വരുന്നത്. ഓരോ മെത്തേഡിനെയും സെപ്പറേറ്റ് ആയിട്ട് കൂടി ചോദ്യം ചോദിക്കുന്നുണ്ട്. ഏതിലെ മെത്തേഡ്സ് ഓഫ് സൈക്കോളജിയിൽ അത് കേസ് സ്റ്റഡിയുമായി ബന്ധപ്പെട്ടുള്ള സെപ്പറേറ്റ് ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ചോദിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അത് ചോദിച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ സർവേയുടെ കാര്യം മാത്രമായിട്ട് എടുത്ത് ചോദിക്കുന്നുണ്ട്. എക്സ്പെരിമെന്റൽ മെത്തേഡ് മാത്രമായിട്ട് എടുത്ത് ചോദിക്കുന്നുണ്ട്. ഇപ്പോ ഇങ്ങനെയൊക്കെയാണ്. ഇനി അതല്ലെങ്കിൽ ഒബ്സർവേഷൻ ചോദിച്ചില്ല, കേസ്, സർവേ, എക്സ്പെരിമെന്റൽ ആണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. ഷോർട്ട് ആൻസർ ഒബ്സർവേഷനിൽ ഷോർട്ട് ആൻസർ ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ മെത്തേഡ്സ് ഓഫ് സൈക്കോളജി, ഇത് പ്യുവർ സൈക്കോളജിയുടെ മെത്തേഡുമായി ബന്ധപ്പെട്ടാണ്. അതിൽ ഫസ്റ്റ് വൺ ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ്, രണ്ടാമത്തെ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച്, മൂന്നാമത്തെ ഒബ്സർവേഷൻ മെത്തേഡ്, നാലാമത്തെ കേസ് സ്റ്റഡി, അഞ്ചാമത്തെ സർവേ മെത്തേഡ്, ആറാമത്തെ എക്സ്പെരിമെന്റൽ മെത്തേഡ്.
ഓക്കെ, അപ്പോൾ നമ്മൾ പോവുകയാണ് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഭാഗത്തു നിന്നും വരുന്ന കാര്യങ്ങളിലേക്കാണ് ഫസ്റ്റ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എങ്കിലും ഫസ്റ്റ് ഒന്ന് നോക്കുക, കുറച്ച് എസ്സേ ക്വസ്റ്റ്യൻസ് മാത്രം. ഇത് ജസ്റ്റ് ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നേ ഉള്ളൂ. അത് മാത്രമല്ല ചോദിക്കുന്നത്. ക്ലാസ് തരുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും. ആ ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയകളും അല്ലെങ്കിൽ മെത്തേഡ്സിന്റെ ഭാഗത്തു നിന്ന് മാത്രം വരുന്ന സർവേ മെത്തേഡ്, കേസ് സ്റ്റഡി, പിന്നെ അതേപോലെ തന്നെ എക്സ്പെരിമെന്റൽ മെത്തേഡ്, ഇവ മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അത് അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കാൻ കൂടി ചെയ്യുക. എങ്കിലും പിന്നെ സ്കൂൾസ് ഓഫ് സൈക്കോളജിയുടെ ഭാഗത്ത് നിന്ന് ചോദിച്ച ഒരു ചോദ്യം, explain the term id, ego and super ego. Psycho അനാലിസിസുമായി ബന്ധപ്പെട്ട്, സിഗ്മണ്ട് ഫ്രോയിഡിന്റെ സൈക്കോ അനാലിസിസുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്, ആവർത്തിച്ച് ചോദിക്കും ആ ഒരു ഏരിയ. അപ്പൊ അതുകൊണ്ട് psycho analysis, psycho dynamics theory എന്നൊക്കെ പറയും. അപ്പോൾ ആ ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് പഠിച്ചെടുക്കുക. Write an essay on survey method, describe constructivism. Constructivism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം ഉണ്ട്, സോഷ്യൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം ഉണ്ട്. അപ്പോൾ അതിലെ തിയറികളൊക്കെ എടുത്ത് പറയുന്നുണ്ട് എന്താണ് കൺസ്ട്രക്റ്റിവിസം എന്ന് പറഞ്ഞിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുക. Explain scope of psychology, briefly write about different methods of psychology. ഈ briefly write about different methods of psychology എന്ന് പറയുന്ന ഒരു ജനറൽ ആണ്. ആ മെത്തേഡ്സിൽ ആറെണ്ണത്തിൽ എല്ലാം എടുത്ത് എഴുതാൻ പറ്റും. അപ്പോൾ അത് കുറച്ചും കൂടി സിമ്പിൾ ആവും. അതേപോലെ തന്നെ സ്കോപ്പ് ഓഫ് സൈക്കോളജി ആ പോയിന്റ്സ് ഞാൻ ഇപ്പോൾ തരാം. അപ്പോൾ അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അത് കൂടാതെ തന്നെ ഈ തരുന്ന ക്ലാസ്സുകളുടെ അതും കൂടി പോയിന്റ്സുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ ഫസ്റ്റ് നമുക്ക് നോക്കാം meaning of education psychology. Meaning of education psychology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷനും സൈക്കോളജിയും കൂടി ചേർന്ന് വന്നിട്ടുള്ള രണ്ട് ഭാഗങ്ങൾ കൂടി ചേർന്ന് വന്നിട്ടുള്ള, അല്ലെങ്കിൽ രണ്ട് പിന്നെ ഡിസിപ്ലിനുകൾ കൂടി ചേർന്ന് വന്നിട്ടുള്ള ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ സൈക്കോളജി എന്ന് പറയുന്നത്. Education psychology is one of the branch of psychology. അതായത് സൈക്കോളജിയിലെ പല ബ്രാഞ്ചുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിലെ പ്യുവർ സൈക്കോളജി എന്നും അപ്ലൈഡ് സൈക്കോളജി എന്നുമാണ് പറയുന്നത്. ആ പ്യുവർ സൈക്കോളജിയിലെ പക്ക പ്യുവർ ആയിട്ടുള്ള സൈക്കോളജി, അതായത് പ്രിൻസിപ്പിൾസ്, പിന്നെ റെഗുലേഷൻസ്, പിന്നെ മെത്തേഡുകൾ, കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതാണ് പ്യുവർ സൈക്കോളജി എന്ന് പറയുന്നത്. അതേസമയം ഈ പ്രിൻസിപ്പിളുകളും റെഗുലേഷൻസും മെത്തേഡ്സും കാര്യങ്ങളൊക്കെ പഠിച്ച സാധനം ഒരു ഫീൽഡിൽ കൊണ്ട് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഫീൽഡിനെയാണ് അപ്ലൈഡ് സൈക്കോളജി എന്ന് പറയുന്നത്. അത്തരത്തിൽ പ്യുവർ ആയിട്ട് പഠിച്ചിട്ടുള്ള സൈക്കോളജി കാര്യങ്ങൾ എഡ്യൂക്കേഷൻ കൊണ്ട് അപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെ അപ്ലൈഡ് സൈക്കോളജി എന്ന് പറയുന്നത്. It deals mainly with the problems, process and products of education. So ഈ ഒരു എഡ്യൂക്കേഷൻ സൈക്കോളജി എന്ന് പറയുന്നത് ഒരു അപ്ലൈഡ് സൈക്കോളജി കൂടിയാണെന്ന് നിങ്ങൾ നോട്ട് ചെയ്യുക. It is the scientific study of human behaviour which helps in understanding, predicting and guiding by education to realise the goals of life. Okay, നമ്മുടെ ഒരു ലൈഫ് ഗോളിലേക്ക് എത്തക്കുന്ന രീതിയിൽ എഡ്യൂക്കേഷൻ ബേസിൽ എഡ്യൂക്കേഷനാൽ ഗൈഡ് ചെയ്യുകയും പ്രെഡിക്റ്റ് ചെയ്യുകയും അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇതെന്ന് പറയുന്നത്. സയന്റിഫിക് സ്റ്റഡിയാണ് ഇതെന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ സൈക്കോളജി എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ പല ഡെഫിനിഷനുകളും ഇതിൽ എടുത്ത് പറയുന്നുണ്ട്. ആ ഡെഫിനിഷൻസ് ഒക്കെ നിങ്ങൾ നോട്ട് ചെയ്യുക. ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൽ memory, intelligence, attention, personality, Instinct, motivation, learning process, individual differences, hereditary and environment, ഇങ്ങനെ പറയുന്ന പല ഏരിയകൾ എഡ്യൂക്കേഷൻ സൈക്കോളജിയിൽ ഫോക്കസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കാണാം. അപ്പോൾ അത് ഡീൽ ചെയ്യുന്ന സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ മാറ്ററുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോട്ട് ചെയ്യുക. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡെഫിനിഷൻസ് എടുത്ത് പറയുന്നുണ്ട്. ആ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന ഡെഫിനിഷൻസ്, ഈ ഡെഫിനിഷൻസ് നിർബന്ധമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരും പറഞ്ഞതാണ്, ഇതൊന്നും ഞാൻ വാരി വലിച്ച് ഡിസ്കസ് ചെയ്ത് പോയിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഡെഫിനിഷൻ നിർബന്ധമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഇതിന്റെ കാതലായിട്ടുള്ള വശം. ഒരു രണ്ട് ഡെഫിനിഷൻ മിനിമം, ഒരു രണ്ട് ഡെഫിനിഷൻ നിങ്ങൾ എഡ്യൂക്കേഷൻ സൈക്കോളജിയുടെ രണ്ട് ഡെഫിനിഷൻ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത്രമാത്രം മതി. Okay, then nature of education psychology. അപ്പോൾ മീനിങ് ഓഫ് എഡ്യൂക്കേഷൻ സൈക്കോളജിയിൽ എന്താണ് എഡ്യൂക്കേഷൻ സൈക്കോളജി എന്ന് എഴുതുക, രണ്ടാമത് ഡെഫിനിഷൻ എഴുതുക. അത് വളരെ വലിയൊരു ഏരിയ ആണെങ്കിലും പക്ഷെ അതിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഓടിച്ചു പോയത്. രണ്ടാമത്തെ ഒരു ഏരിയ ആണ് nature of education psychology. Nature of education സൈക്കോളജിയിൽ പല ഹെഡുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, education psychology is a science, education psychology is a natural science, education psychology is a social science, education psychology is a positive science, education psychology is an applied science, education psychology is a developing or growing science. Okay, അപ്പോൾ സയൻസ് എന്താണ്, സോഷ്യൽ സയൻസ് എന്താണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ 6 പോയിന്റ്സുകൾ നിർബന്ധമായിട്ടും നോട്ട് ചെയ്ത് വെക്കുക, അത് ബൈ ഹാർട്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള ലാംഗ്വേജിൽ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. നേച്ചർ ഓഫ് എഡ്യൂക്കേഷൻ സൈക്കോളജി ചോദിച്ചാൽ എഡ്യൂക്കേഷൻ സൈക്കോളജി സയൻസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകുമ്പോഴാണ് അത് സയൻസ് എന്ന് പറയുന്നത്. പ്രൂവൺ ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ അതിന് സയൻസ് ആണെന്ന് പറയാം. നമ്മുടെ ബിഹേവിയർ കണ്ടിട്ട് നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ പിന്നെ പെരുമാറ്റ രീതി, ഈ കാര്യങ്ങളൊക്കെ പിന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണെന്നുള്ളതാണ്. അതൊരു ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ബിഹേവിയർ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വ്യക്തിയും നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സമൂഹത്തിൽ ഓരോ വ്യക്തിയും നമ്മുടെ ലാബായിട്ട് കൺസിഡർ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അത് പ്രൂവൺ ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു സയൻസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. Education psychology is a natural science എന്നുള്ളതാണ്. ഒരു ഫിസിസ്റ്റും അതേപോലെ തന്നെ ഒരു ബയോളജിസ്റ്റുകളൊക്കെ അല്ലെങ്കിൽ ഒരു ഡോക്ടറൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ഏരിയ തന്നെയാണെന്ന് പറയുന്നത് education psychology. Learning disability okay, എന്താണ് ഒരു ഫിസിസ്റ്റിനൊക്കെ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ്. എന്താണ് ബയോളജിയും മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കുന്ന ടെക്നിക്കൽ ബയോളജിക്കൽ ഏരിയകളൊക്കെ പഠിക്കുന്ന ആളുകളാണ് ഫിസിസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റിനും എന്ത് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അതൊരു നാച്ചുറൽ സയൻസ് ആണ്. Then social science എന്ന് പറഞ്ഞാൽ ഒരു സബ്ജക്റ്റീവ് ആണ്. ഹ്യൂമൻ ബീയിങ്ങുമായി ബന്ധപ്പെട്ടും സോഷ്യബിലിറ്റിയുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ഹ്യൂമാനിറ്റിയുടെ ഒരു സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ വരുന്നതാണ് ഇതെന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ സൈക്കോളജി. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ സയൻസ് ആണ്. പോസിറ്റീവ് സയൻസ് ആണെന്നാണ് പറയുന്നത്. അത് പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സയൻസുകൾ.
ഫാക്റ്റുകളാണ്. പ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഫാക്ട്സുകളാണ് അതിലെന്ത് ചെയ്യുന്നത്, നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. ഓക്കെ, ഓരോ ഹിന്റുകളാണ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്, ഓരോ ഫാക്റ്റുകളാണ്, ഓരോ ഇൻഫോർമേഷൻസ് ആണ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. അത് പ്രൂവൺ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സയൻസ് ആയിട്ട് ഇതിനെ കൺസിഡർ ചെയ്യുന്നു. അപ്ലൈഡ് സയൻസ് ആണ്. എന്തായാലും നിങ്ങൾക്കറിയാം, ഫീൽഡിൽ കൊണ്ട് ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. എല്ലാ എഡ്യൂക്കേഷണൽ ഫീൽഡിലും എഡ്യൂക്കേഷണൽ സൈക്കോളജി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. Then educational psychology is a developing and growing science എന്നുള്ളതും കൂടി പറയാം. എന്തുകൊണ്ടാണ് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്? ഇതിന് അഡീഷണൽ ആയിട്ടുള്ള റിസർച്ചുകൾ നടത്തി, ടെസ്റ്റുകൾ നടത്തി, പല സിറ്റുവേഷൻ കൊണ്ടേ അപ്ലൈ ചെയ്തു. ഇന്ത്യയിൽ എങ്ങനെ എഡ്യൂക്കേഷൻ ആണ്, കേരളത്തിൽ എങ്ങനെയാണ്, വേൾഡ് കൺട്രികളിൽ എങ്ങനെയാണ്, ഓരോ കൺട്രികൾക്കും അനുസരിച്ചും ഇന്ത്യയിലുള്ള എഡ്യൂക്കേഷൻ സംബന്ധിച്ചുള്ള കമ്പാരിസണുകൾ, ഇതൊക്കെ എന്താണ് റിസർച്ചിന്റെ ഭാഗമായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ഗ്രോയിങ് ആണ്, അതൊരു ഡെവലപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെയുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നിന്നും മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കോവിഡ് അനന്തരമായിട്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അതൊരു ഗ്രോയിങ് ആണ്, പോസിറ്റീവ് ആണ്, സോഷ്യൽ ആണ്, സ്പെസിഫിക് ആണ്, പ്രാക്ടിക്കൽ ആണ് എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ എടുത്തു പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ എഡ്യൂക്കേഷൻ സൈക്കോളജിയുടെ സ്കോപ്പ് എടുത്ത് പറയുമ്പോൾ അവസാനമായിട്ട് ഒരു കാര്യം കൂടി നമുക്ക് എടുത്ത് നോട്ട് ചെയ്യാൻ പറ്റും ഇതിന്റെ നേച്ചറിൽ. Nature of education psychology as scientific, എന്തുകൊണ്ടാണ് സയന്റിഫിക് ആവുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന്റെ പോയിന്റ്സുകൾ കൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്തുകൊണ്ടാണ് എഡ്യൂക്കേഷണൽ സൈക്കോളജി ഒരു സയന്റിഫിക് ആയിട്ടുള്ള സൈക്കോളജി ആണെന്ന് പറയുന്നത്. അതിന് കുറച്ച് പോയിന്റ്സുകൾ നോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. Law of education psychology are universal ആണ്, സയന്റിഫിക് മെത്തേഡ് ആണ് അവിടെ യൂസ് ചെയ്യുന്നത്, constant search of the truth ആണ് അവിടെ നടക്കുന്നത്, റിലയബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ കണ്ടെത്തുന്നത്, പോസിറ്റീവ് സയൻസ് ആണ്, അതേപോലെ തന്നെ അപ്ലൈഡ് ബിഹേവിയറൽ സയൻസ് ആണ്, ഡെവലപ്പിംഗ് പോസിറ്റീവ് സയൻസ് ആണ്. ഇങ്ങനെ ഒരു 7 കാര്യങ്ങളാണ് നേച്ചർ ഓഫ് എഡ്യൂക്കേഷൻ സൈക്കോളജിയിൽ നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. അഥവാ പിന്നെ ആദ്യം പറഞ്ഞ പോയിന്റ്സുകൾ കൂടാതെ മറ്റൊരു പോയിന്റ് കൂടി ആഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് nature of education psychology as a scientific because, അതായത് education psychology as a scientific because എന്തുകൊണ്ടാണ്, അതും ഒരു നേച്ചർ ആയിട്ട് കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്യുന്നു. ഒന്നാമത്തെ നേച്ചർ എന്ന് പറയുന്നത് സയൻസ് ആണ്, രണ്ടാമത്തെ നേച്ചർ നാച്ചുറൽ സയൻസ് ആണ്, മൂന്നാമത്തെ സോഷ്യൽ സയൻസ് ആണ്, പോസിറ്റീവ് സയൻസ് ആണ്, അപ്ലൈഡ് സയൻസ് ആണ്, ഡെവലപ്പിംഗ് ആൻഡ് ഗ്രോയിങ് സയൻസ് ആണ്. ഇങ്ങനെ ആറെണ്ണം പറഞ്ഞിട്ട് അവസാനമായിട്ട് ഒന്നുകൂടി കയറി വരുന്നു, nature of education psychology as a scientific because. ഇതും അതിന്റെ ഒരു നേച്ചർ ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇത് മാത്രമായിട്ട് എസ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഈ പോയിന്റ്സ് മാത്രം നിങ്ങൾ നോട്ട് ചെയ്യുക. അതിൽ എന്തുകൊണ്ട് നേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു 7 പോയിന്റ്സും കൂടി നോട്ട് ചെയ്യുക. ഇതാണ് ഇതിന്റെ കാതലായിട്ടുള്ള ഒരു കാര്യം. ബാക്കി നിങ്ങളുടെ ലാംഗ്വേജിൽ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇനി അടുത്ത ഒരു പോയിന്റ്സ് വരുന്നതാണ് സ്കോപ്പ് ഓഫ് എഡ്യൂക്കേഷൻ സൈക്കോളജി. ഈ സ്കോപ്പ് ഓഫ് എഡ്യൂക്കേഷൻ സൈക്കോളജി രണ്ട് രീതിയിൽ, അതായത് ഒരു എസ്സേ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു 10 പോയിന്റ് ഉൾപ്പെടുത്തുക, അതേസമയം ഒരു ഷോർട്ട് ആൻസർ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു 5 പോയിന്റ്സ് ഉൾപ്പെടുത്തുക.
5 major areas covered by education psychology. ഏതൊക്കെ സ്കോപ്പുമായി ബന്ധപ്പെട്ട് 5 പ്രധാനപ്പെട്ട ഏരിയകൾ കവർ ചെയ്യുന്നുണ്ട്. ഒന്ന് ദ ലേണറുമായി ബന്ധപ്പെട്ട്, പഠിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട്, the learning പ്രോസസ്സുമായി ബന്ധപ്പെട്ട്, the learning സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട്, evaluation of learning performance, the teacher. ഇങ്ങനെ ഒരു 5 ഏരിയകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സ്കോപ്പ് ആയിട്ട് എടുത്ത് പറയുന്നത്. ഇതിനെ തന്നെ നമുക്കൊരു 10 ഹെഡുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ തന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, 11 ഹെഡുകളായിട്ട് നമുക്ക് എസ്സേക്ക് വേണ്ടി നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അതിൽ ഒന്നാമത്തെ ഹെഡ് എന്ന് പറയുന്നത് ഹ്യൂമൻ ബിഹേവിയറിനെ ഫോക്കസ് ചെയ്യുന്നു, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിനെ ഫോക്കസ് ചെയ്യുന്നു, ലേണറെ ഫോക്കസ് ചെയ്യുന്നു, ലേണിംഗ് എക്സ്പീരിയൻസിനെ ഫോക്കസ് ചെയ്യുന്നു, ലേണിംഗ് പ്രോസസ്സിനെ ഫോക്കസ് ചെയ്യുന്നു, learning situation and environment, evaluation of learning process, individual differences, personality and adjustment, the teacher, guidance and counselling. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള മുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾച്ചേർത്തുകൊണ്ട് ഒരു 11 പോയിന്റ് ആക്കുക കൂടി ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കതിനെ ഒന്നും കൂടി പ്രിസൈസ് ചെയ്തുകൊണ്ട് എസ്സേ ടൈപ്പിലേക്ക് കൂടി അതിനെ കൺവേർട്ട് ചെയ്യാം. അപ്പൊ ഈ പോയിന്റ്സുകൾ മാത്രം സ്കോപ്പ് ഓഫ് എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ബാക്കി നിങ്ങളുടേതായിട്ടുള്ള ലാംഗ്വേജിൽ എല്ലാം എങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ സൂട്ടബിൾ ആയിരിക്കും. 40 പേജ് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യുക, 40 പേജ് തികയ്ക്കുക എന്നുള്ളതാണ് ഇതിന്റെ മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതിൽ പോയിന്റ്സ് ഉണ്ടാവുകയും ചെയ്യണം, കണ്ടന്റ് ഉണ്ടാവുകയും ചെയ്യണം. നമ്മളെ എക്സാം ആൻസർ ഷീറ്റ് വളരെ പക്കാവായിരിക്കണം, സ്ട്രക്ചേർഡ് ആയിരിക്കണം, അണ്ടർലൈൻ കൊടുക്കണം, ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുക്കണം, പാരഗ്രാഫ് തിരിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നീറ്റായിട്ട് വൃത്തിയായിട്ട് കാര്യങ്ങൾ എഴുതുക, പോയിന്റ് ഉൾപ്പെടുത്തുക, 40 പേജസ് എഴുതുക. ഓക്കെ, നിങ്ങളുടേതായിട്ടുള്ള ലാംഗ്വേജിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവ ഓരോന്നിനും എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആ 11 പോയിന്റ്സിനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. സോ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. പിന്നെ നമ്മൾ നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോവുകയാണ്. അടുത്തത് നമ്മുടെ എഡ്യൂക്കേഷണൽ സൈക്കോളജിയിലെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ, എം.എഡിന്റെ ടെക്സ്റ്റ് ബുക്കിൽ എടുത്ത് പറയുന്ന ഒരു ഏരിയയാണ് functions of educational psychology. Education സൈക്കോളജിയുടെ functions ഇതും നമ്മൾ പിന്നെ വർഷങ്ങളായിട്ട് നിങ്ങൾ ഓരോ ഭൂരിഭാഗം വ്യക്തികളും ടീച്ചേഴ്സും കുട്ടികളും വർഷങ്ങളായിട്ട് നിങ്ങൾ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ആ എക്സ്പീരിയൻസ് വെച്ച് തന്നെ നിങ്ങൾ ആൻസർ ചെയ്താൽ അതെല്ലാം ഫങ്ഷൻസ് ആണ്. ജസ്റ്റ് ഇതൊന്ന് വായിച്ചു നോക്കുക, ഇതിന്റെ നോട്ട് ഞാൻ തയ്ച്ചു തരാം. പിന്നെ significance of educational psychology to the teacher, എന്തൊക്കെ പ്രാധാന്യങ്ങളാണ്, എന്തൊക്കെ ഇമ്പോർട്ടൻസുകളാണ് ടീച്ചർക്ക് ഈ എഡ്യൂക്കേഷൻ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് കിട്ടുന്നത്. അതും എന്താണ് ഈ ഫങ്ഷൻസും അതേപോലെ തന്നെ സിഗ്നിഫിക്കൻസും ഉൾച്ചേർന്ന് വരുന്നുണ്ട്, സിമിലർ ആയിട്ടുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്കോപ്പുള്ള കാര്യങ്ങളും സ്കോപ്പുമായി ബന്ധപ്പെട്ടും എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്യുക. ഇതൊക്കെ ആവർത്തിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന മെയിൻ മെയിൻ പോയിന്റ്സുകളാണ്. പോയിന്റ്സുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പാണ്. ഇതൊക്കെ എന്ത് ചെയ്യുക, ഈ ക്ലാസ്സിൽ നിന്നോ സ്ക്രീൻഷോട്ടോ മറ്റോ എടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുക.
ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ എടുത്തിട്ടുള്ളത് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മീനിങ്, ഡെഫിനിഷന്, അതേപോലെ തന്നെ നേച്ചർ, അതേപോലെ തന്നെ സ്കോപ്പ്, ഫങ്ഷൻസ്, അതേപോലെ തന്നെ സിഗ്നിഫിക്കൻസ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്. എഡ്യൂക്കേഷണൽ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അത് കൂടുതലായിട്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കാൻ ശ്രമിക്കുക. ബൈഹാർട്ട് ചെയ്യുന്ന രീതിയിൽ പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ പോയിന്റ്സുകൾ ബൈഹാർട്ട് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നോക്കുക, വായിച്ചു നോക്കുക. ഓക്കെ, അത്രമാത്രം ചെയ്താൽ മതി. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, schools of education psychology, schools of സൈക്കോളജിയും methods of സൈക്കോളജിയും എന്തൊക്കെ ഏതൊക്കെ എന്നുള്ളത് കൂടി നമുക്കൊന്ന് ഔട്ട്ലൈൻ ബേസിൽ ഒന്ന് പരിചയപ്പെട്ടു പോകാം. ഇവ ഓരോന്നും എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പലപ്പോഴായിട്ട് പരിചയപ്പെട്ടത് ഇതുകൊണ്ട് അതിന്റെയും ഒരു പിന്നെ ബേസിക് ഔട്ട്ലൈൻ തരാനാണ് ഞാൻ ഈ അടുത്ത ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best. എല്ലാവരും ദയവ് ചെയ്ത് ഞങ്ങളുടെ ചാനല് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. കാരണം ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് വഴിയായിരിക്കും നിങ്ങൾക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഔട്ട് ചെയ്യുന്നത്. യൂട്യൂബ് വഴിയായിരിക്കും അപ്ഡേഷൻസും ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുക. സോ എല്ലാവരും ഇവ എല്ലാം തന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you, all the very best.